നമസ്കാരം. Prakashadhara Creations presents P D A channel അവതരിപ്പിക്കുന്ന ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് പി ഡി എ ചാനലിന്റെ ക്ഷണം സ്വീകരിച്ച് പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ സ്കൂൾ തലത്തിൽ ഗായകനെന്ന നിലയിൽ അറിയപ്പെടുകയും എന്നാൽ ഇന്നും അതേ എനർജി തന്നെ വേദികളിൽ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ശ്രീ സത്യദാസ് കാരോട്ടിച്ചിറയിൽ അവറുകളാണ്. അദ്ദേഹം തിരുവനന്തപുരം വെള്ളറട ആനപ്പറ സ്വദേശിയാണ്. താങ്കൾക്ക് പി ഡി എ ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിലെ താങ്കളുടെ കലാപ്രവർത്തനങ്ങൾ?
അന്നത്തെ കാലഘട്ടത്തിൽ സ്കൂളിൽ ഞാൻ പഠിക്കുന്ന സമയം, ഞാനൊരു ചെറിയ ഒരു കുഞ്ഞു പയ്യനായിട്ട് പഠിക്കുന്ന സമയം ഞാൻ പാടുന്ന ഒരാളായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സിനൊക്കെ എൻ്റെ പാട്ട് ഇഷ്ടമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരാഴ്ചയുടെ അവസാനം ഭാഗം വരുമ്പോൾ വെള്ളിയാഴ്ചയിൽ അവസാനം ഒരു പീരീഡുണ്ട്. ആ പീരീഡിൽ ഇങ്ങനെ എന്നെ ഈ മേശയുടെ പുറത്ത് കയറ്റി നിർത്തി ഇങ്ങനെ പാടിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അന്നത്തെ ഗാനങ്ങളെന്ന് പറയുമ്പോൾ സ്വന്തമായി വീട്ടിൽ കേട്ട് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്കില്ല. റേഡിയോ ഇല്ല, അന്ന് ന്യൂസ് റേഡിയോ
അങ്ങനെയുള്ള അന്നത്തെ അങ്ങനെയുള്ള ഒരു സംഭവമൊന്നുമില്ല.
ഒരു സംഭവമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞങ്ങളിങ്ങനെ സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും എന്തെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ മീറ്റിങ്ങിനും ഒക്കെ പാട്ടുകളിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ കേട്ട് പഠിക്കുന്ന ഒരു സാഹചര്യം. അന്നത്തെ അന്നത്തെ സന്ദർഭം അനുസരിച്ച് ആ പാട്ട് കേട്ട് പഠിക്കുകയും അത് അപ്പോൾ പിച്ച്, ശ്രുതി ഇങ്ങനെ ഏതൊരു കാര്യവും അറിയില്ലാത്ത ഇരു അറിയാതിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ സമയത്തൊക്കെ ഇങ്ങനെ പാട്ട് കേട്ട് പഠിച്ച് ഇത് സ്കൂളിൽ പാടുന്നൊരു പതിവ് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു കുഞ്ഞുനാളിൽ. പിന്നെ ഇങ്ങനെ മുതിർന്നു വരുമ്പോൾ ചെറിയ ചെറിയ ഗാനമേളകളിലൊക്കെ പാടാനിങ്ങനെ ക്ഷണിക്കുമായിരുന്നു. അങ്ങനെ പോയി സിനിമാ ഗാനങ്ങൾ പലതും ഞാൻ പാടുമായിരുന്നു. അങ്ങനെ പാടി വരുന്ന സമയങ്ങളിൽ പിന്നെ മുതിർന്നു, വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു. വിദ്യാഭ്യാസം ഇടയ്ക്ക് നിർത്തേണ്ടി വന്നു നിർത്തേണ്ടി വന്നു കാരണം
ഓ, അങ്ങനെ നിർത്തേണ്ട വന്നു കിടക്കുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഈ സ്കൂൾ തലം മുതൽ ഇങ്ങനെ പാടിയിട്ടുണ്ടെന്ന്. അപ്പൊ അത് ഉദാഹരണം ഒരു എത്ര ക്ലാസ് മുതലായിരിക്കും
ഞാനൊരു നാലാം സ്റ്റാൻഡേർഡ് അഞ്ചാം സ്റ്റാൻഡേർഡൊക്കെ പഠിക്കുമ്പോഴേ ഞാൻ പാടും ആ പാടുമായിരുന്നു പാടുമായിരുന്നു.
ഈ പാട്ടിലേക്ക് വേണ്ടിയിട്ട്?
അങ്ങനെ എൻ്റെ അന്നത്തെ നിലവാരമനുസരിച്ച് ഞാൻ എൻ്റെ വിദ്യാഭ്യാസം ഇടയ്ക്ക് നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതുമുതലിങ്ങനെ കൂലിപ്പണിക്ക് പോവുകയും എന്നാൽ പാട്ട് എൻ്റെ ഹൃദയത്തിലങ്ങ് പിടിച്ചുപോയി.
ഓ
പാടാതിരിക്കാൻ പറ്റത്തില്ല. വീട്ടിൽ വന്ന് പാടുകയും ഇതിനിടയ്ക്ക് ഗാനമേളകളിൽ ആരെങ്കിലും ക്ഷണിക്കുമ്പോൾ പോയി ചില തുച്ഛമായ ഗാനങ്ങൾ പോയി പാടുകയും അങ്ങനെ അതെൻ്റെ ഒരു പതിവായിരുന്നു. ഇതിൻ്റെ പിന്നിലുള്ള ഒരു രഹസ്യം പറയാമെങ്കിൽ എൻ്റെ അപ്പ ഹാർമോണിയം വായിച്ച് പാടുന്ന ഒരാളായിരുന്നു. എന്നാലും അതോടൊപ്പം അദ്ദേഹം കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നൊരു കക്ഷിയാണ്.
അദ്ദേഹം കൂലിപ്പണി കഴിഞ്ഞേച്ച് വന്ന് ഹാർമോണിയം തലയ്ക്ക് ചുമ്മി അനേക സ്ഥലങ്ങളിൽ ഇന്നത്തെ പോലെ വാഹന സൗകര്യമൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടം. ആ സമയങ്ങളിലിങ്ങനെ തലയ്ക്ക് ചുമ്മി പല സ്ഥലങ്ങളിലും പോയി പ്രോഗ്രാം നടത്തി വെളുപ്പിലെ വീട്ടിൽ വരുന്നൊരു സാഹചര്യം, എന്നിട്ട് വീണ്ടും കൂലിപ്പണിക്ക് പോകുന്നൊരു സാഹചര്യം. അതുമാത്രമല്ല, അന്ന് ഞങ്ങളുടെ വീട്ടിലൊന്നും കറണ്ടുകളൊന്നുമില്ല, വെളിച്ചമില്ല, മണ്ണെണ്ണ വിളക്ക് ആണ് അന്നത്തെ നമുക്ക് ഉള്ള ആശ്രയം.
അതെ അതെ
അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ഇന്നും വെളുപ്പിന്, ഞാൻ എൻ്റെ അനുഭവം പറയുക, ഇന്നും വെളുപ്പിനെ ഉറക്കമെണീക്കാൻ എനിക്കൊരു മടിയും ഇല്ലാത്തവനാണ്.
അതെ അതെ
വെളുപ്പിനെ ഒരു രണ്ട് മണിക്കൊക്കെ ഞാൻ എണീക്കും. രണ്ട് മണിക്ക് മുൻപായി ആ ശീലം, അതെ.
ആ പഴയ ഒരു ശീലം അനുസരിച്ച്.
ആ ശീലം വരാൻ കാരണം എൻ്റെ അപ്പൻ ഇങ്ങനെ അന്ന് ഒരു സ്റ്റാൻഡ് ഹാർമോണിയം എന്ന് പറയും, കാലുകൊണ്ട് ചവിട്ടിയിട്ട് രണ്ട് കൈ കൊണ്ട് വായിക്കുന്ന ഹാർമോണിയം വായിച്ച് ശീലിച്ചൊരു മനുഷ്യനാണ് എൻ്റെ അപ്പ. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ഉണ്ടായിരുന്നത് കൈകൊണ്ട് ഇതിൻ്റെ ബെല്ലാസ് പിറകിൽ പിടിച്ച് വായിക്കുന്ന ഒരു ഹാർമോണിയമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു കൈ കൊണ്ടേ വായിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് വെളുപ്പിനെ അന്ന് വാച്ചൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എൻ്റെ അപ്പ എന്നെ തട്ടി ഉണർത്തും, ഈ ബെല്ലാസ് പുറകിലിരുന്നൊന്ന് പിടിച്ചു കൊടുക്കാൻ വേണ്ടി. ഞാനിതിങ്ങനെ കൈകൊണ്ട് ഒന്ന് തള്ളിക്കൊടുക്കുമ്പോൾ രണ്ട് കൈ കൊണ്ടും അദ്ദേഹത്തിന് വായിച്ച് പാടണം, പാടുന്നൊരു മനുഷ്യനും കൂടിയായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതിന് അങ്ങനെ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ കുഞ്ഞിലേ ഉള്ളത് കൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ആ ശീലം ഞാൻ പഠിച്ചത് കൊണ്ടും ഇപ്പോഴും ഞാൻ ഈ ഒരു മണി ഒന്നര മണിക്കൊക്കെ ഞാൻ എണീക്കാറുമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ യൗവനകാലത്തൊക്കെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചവനാണ്.
ഈ നേരത്തെ പറഞ്ഞല്ലോ ഇപ്പോൾ പഠനം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ അത് ഇപ്പോൾ അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്കത് ഏറെക്കുറെ മനസ്സിലായി. അപ്പോൾ അത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിരുന്നല്ലേ ജീവിക്കാൻ, ആഹാരത്തിന് വേണ്ടിയുള്ള ഒരു.
ആയിരുന്നു ആയിരുന്നു പിന്നെ അതെ അതെ ഭക്ഷണത്തിന് വേണ്ടി, വിശപ്പ് മാറ്റുന്നതിന് വേണ്ടിയിട്ട്,
അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ നിർത്തിയിട്ട് പണിക്ക് ഇറങ്ങിയതല്ലേ.
അതെ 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 അങ്ങനെ പോകേണ്ടി വന്നത്.
അപ്പോൾ അപ്പോഴും മുള്ളിൻ്റെ ഉള്ളിൽ സംഗീതവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ബന്ധമുണ്ട്.
ഒരു ബന്ധമുണ്ട്. പിന്നെ എൻ്റെ അപ്പൻ എന്നെ അപ്പനറിയാമെന്നുള്ള രീതിയിലുള്ള ഹാർമോണിയം വായിച്ച് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ്
അങ്ങനെ ഒരു ചെറിയൊരു കഴിവ് ഞാനിങ്ങനെ ഹാർമോണിയം വായിച്ച് ശീലിച്ചിട്ടുണ്ട്. അതിൻ്റെ കഴിവ് അനുസരിച്ച് ചില ഭാഗങ്ങളിൽ പാടാനല്ലാതെ എന്നെ ഹാർമോണിയം വായിക്കാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്. പഴയ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ കഥാപ്രസംഗം, വിൽപ്പാട്ട്, ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് വേണ്ടുന്നുള്ള ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനായിട്ട് ഞാനിങ്ങനെ വായിക്കാൻ പോയി പോയിട്ടുമുണ്ട്. എങ്കിലും പ്രധാനമായും കൂലിപ്പണിയായിരുന്നു എൻ്റെ സ്ഥിരമായുള്ള ജോലി. അതോടൊപ്പം റബ്ബർ വെട്ടാൻ ഞാൻ പോകുമായി, ടാപ്പിംഗ്, അതെ റബ്ബർ ടാപ്പിംഗ്, ടാപ്പിങ്ങിന് പോകുന്ന ഒരു ജോലി എനിക്ക് ഇന്നുമുണ്ട് എൻ്റെ ഈ പ്രായത്തിൽ.
ടാപ്പിങ്ങിന് വേണ്ടി.
എങ്കിലും അതിലുപരി അതോടൊപ്പം മഴക്കാലങ്ങളായാൽ റബ്ബർ ടാപ്പിംഗ് നടക്കത്തില്ല, തൂമ്പപ്പണിയും കിട്ടത്തില്ല. ആ സാഹചര്യം വരും വരുമ്പോഴൊക്കെയും എനിക്ക് സൈക്കിളുണ്ട്. സൈക്കിളിൽ ഞാൻ ലോഡ് കൊണ്ടുപോകുന്നവനാണ്.
ഓ, അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അരിയും സാധനങ്ങളൊക്കെ കടകളിൽ എത്തിക്കുന്നത്, വലിയ മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ചെറുകിട കടകളിലൊക്കെ എത്തിക്കുന്നതൊക്കെ അങ്ങനത്തെ
അതെ, എത്തിക്കുന്ന അരി, അതെ എത്തിക്കുന്ന, ആ അതോടൊപ്പം അങ്ങനെ കൊണ്ടുവരുന്ന ഒരു മുന്നൂറ്റി അൻപത് കിലോയൊക്കെ ലോഡ് ഞാൻ കൊണ്ടുപോകുന്നവനാണ് സൈക്കിൾ. റബ്ബർ ഷീറ്റ്, ഓട്ടുപാല്, അതോടൊപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ അരി സാധനങ്ങൾ, വ്യഞ്ജന സാധനങ്ങൾ, പലചരക്ക് കടയ്ക്ക് വേണ്ടുന്നുള്ള സാധനങ്ങളൊക്കെയും കൊണ്ടെത്തിക്കുന്ന, എങ്ങനെയും എന്ത് ജോലിയും ചെയ്ത് നമുക്ക് കുടുംബം ഒന്ന് ജീവിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ നടത്തി പോകാം എന്നുള്ള ഒരു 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 മനസ്സെനിക്കുണ്ടായിരുന്നു.
കൊണ്ടെത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കലയും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
കലയും കലയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിൽ എൺപത്തിരണ്ടിൽ ഞാൻ വിവാഹിതനായി. എൻ്റെ നല്ല കുഞ്ഞുനാളിൽ, കുഞ്ഞു പ്രായത്തിലാണ് വിവാഹിതനായി. എൻ്റെ ഭാര്യ എനിക്ക് ദൈവം തന്നതായ ഒരു മൂന്ന് ആൺകുട്ടികളുണ്ട്. അങ്ങനെ ഇരിക്കവേ ചർച്ചിൽ ഞാൻ ഗാനങ്ങൾ പാടാറുണ്ട്. അതോടൊപ്പം ഇത് ഇത് അറിഞ്ഞതായ, ഈ പാടും എന്നുള്ളത് അറിഞ്ഞതായ ഒരു ദൈവദാസൻ വന്ന് ഞങ്ങളെ കൺവെൻഷന് പാടാൻ വേണ്ടി സുവിശേഷ യോഗങ്ങൾ നടക്കുന്ന വേദികളിൽ ആ സ്റ്റേജിൽ പാടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെ ക്ഷണിക്കുവാനിടയായി. ഞങ്ങളെന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയും പാടുന്ന ആ ഭാര്യയും പാടുന്ന ഒരാളാണ്.
ഭാര്യയും പാടുന്ന. അപ്പോൾ അതുവരെ സിനിമാ ഗാനങ്ങൾ വേദികളിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഓക്കെ. പിന്നത്തേതിൽ ഞങ്ങൾ ഈ സുവിശേഷ യോഗങ്ങൾക്ക് വേണ്ടി മാത്രം പാടുന്ന വ്യക്തികളായി തീർന്നു.
ഓ, പിന്നെ ക്രിസ്ത്യൻ പാട്ടാണ് കൂടുതലും വേദികളിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്രിസ്ത്യൻ പാട്ട്. അതെ, അങ്ങനെ പാടി വരികെ ഒത്തിരി സ്റ്റേജുകളിൽ എത്ര സ്റ്റേജിൽ പാടിയിട്ടുണ്ടെന്നുള്ളത് എണ്ണമില്ലാതിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ദിവസം, ഒരു മൂന്ന് ദിവസത്തെ സുവിശേഷ യോഗം കഴിഞ്ഞേച്ച് അടുത്തൊരു സ്റ്റേജിലേക്ക് ഞങ്ങൾ കടന്നു പോകാറുണ്ട്. അങ്ങനെ അനേക സ്റ്റേജുകൾ, അനേക കൺവെൻഷൻ വേദികളിൽ കർത്താവിന് വേണ്ടി, ജീവനുള്ള ദൈവത്തിന് വേണ്ടി പാടുവാൻ സർവശക്തനാകുന്ന ദൈവം എന്നെയും എൻ്റെ വൈഫിനെയും ദൈവം സഹായിച്ചിട്ടുണ്ട്.
താങ്കൾ നല്ലൊരു ഗായകനാണ്, അതിലുപരി താങ്കൾ നല്ലൊരു എഴുത്തുകാരനാണ്. ആ എഴുതുന്ന വരികൾക്ക് ഈണം കൊടുക്കാനും താങ്കൾ അതിവിദഗ്ധനാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ നോക്കുമ്പോൾ ഉദാഹരണത്തിന് ഒരു എത്രത്തോളം ഗാനങ്ങൾ താങ്കൾ ഇങ്ങനെ എഴുതി ഈണം കൊടുത്തിട്ടുണ്ട്?
ക്രിസ്ത്യൻ സോങ്ങുകളാണ് ഞാൻ എഴുതിയിട്ടുള്ളത്.
ക്രിസ്ത്യൻ സോങ്ങുകളാണ് കൂടുതൽ എഴുതിയിട്ടുള്ളത്.
ക്രിസ്ത്യൻ സോങ്ങുകളാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. കൂടുതലല്ല, ഏകദേശം അത് തന്നെ എഴുതി.
അത് തന്നെയാണ്. അപ്പോൾ അതൊരു എത്ര എണ്ണത്തിന് അങ്ങനെ താങ്കൾ എഴുതിയിട്ടുണ്ടാവും?
ഒരു നൂറ്റി ഇരുപത്തഞ്ചിൽ കൂടുതൽ ഗാനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
നൂറ്റി ഇരുപത്തഞ്ച് ഗാനങ്ങൾ.
ഗാനങ്ങൾ എഴുതി അതിന് ഈണം നൽകുവാനും ജീവൻ്റെ ദൈവം എനിക്ക് അവസരം നൽകിയിട്ടുണ്ട്.
അവസരം നൂറ്റി ഇരുപത്തഞ്ച് സോങ് ആകുമ്പോൾ അപ്പോൾ ഒരു വർഷം അപ്പോൾ എത്ര എണ്ണം വെച്ച് എത്ര വർഷം പുറകോട്ട് മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്തത്? അതൊന്നും ഓർക്കുന്നുണ്ടോ?
അത് ഓർക്കുന്നുണ്ട്.
ആ, എങ്ങനെയാണ്?
ഏകദേശം ഒരു നൂറ്റി ഒൻപത് മുതൽ ഞാൻ എഴുതുമായിരുന്നു.
തൊണ്ണൂറ്റി ഒമ്പത് മുതൽ എഴുതുമായിരുന്നു.
തൊണ്ണൂറ്റി എഴുതുമായിരുന്നു.
ആ സമയം മുതൽ തന്നെ അതിന് ഈണം കൊടുക്കാനും തുടങ്ങിയോ?
ഈണം കൊടുക്കാനും തുടങ്ങിയിട്ടുണ്ട്. ചില ഗാനങ്ങൾക്ക് മുന്നമേ ഈണം എനിക്ക് എനിക്ക് ഈണം ഇടാൻ സാധിച്ചിട്ടുണ്ട്.
ഓ
ചില ഗാനങ്ങൾ എഴുതിയതിന് ശേഷം ഈണം നൽകുവാനും സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിന് മുമ്പൊക്കെ ഇങ്ങനെ വേദികളിൽ ഈ സിനിമ പാട്ടൊക്കെ പാടി അങ്ങനെ തകർത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
അതെ അതെ, കാലഘട്ടമാണ്.
പിന്നെ ജസ്റ്റ് ഒന്ന് എഴുത്തിലോട്ട് നീങ്ങി, അതിനുശേഷം അതൊന്ന് ഈണം കൊടുക്കാനും നീങ്ങി.
എഴുത്തിലോട്ട് നീങ്ങി, ഈണം കൊടുക്കാൻ നീങ്ങി.
അപ്പോൾ താങ്കൾ അന്ന് എഴുതിയിട്ടുള്ള ഇത്രയും ഗാനങ്ങളിൽ താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഗാനത്തിന്റെ നാല് വരി പ്രേക്ഷകർക്ക് വേണ്ടി താങ്കൾക്കൊന്ന് ആലപിക്കാൻ പറ്റുമോ?
ആ ആലപിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒത്തിരി ഗാനങ്ങൾ ഇതിനകത്തുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്. എങ്കിലും ഒരു പ്രധാനമായൊരു ഗാനം ഞാൻ പാടാം. ഈ ലോക ജീവിതം ഞൊടി നേരം മാത്രം, ഈ ലൗകിക സുഖങ്ങൾ ഞൊടി നേരം മാത്രം. ഈ ലോക ജീവിതം ഞൊടി നേരം മാത്രം, ഈ ലൗകിക സുഖങ്ങൾ ഞൊടി നേരം മാത്രം. നമ്മുടെ ആയുസോ നാലു വിരൽ നീളം മാത്രം. നമ്മുടെ ആയുസോ നാലു വിരൽ നീളം മാത്രം. ഈ ലോക ജീവിതം ഞൊടി നേരം മാത്രം, ഈ ലൗകിക സുഖങ്ങൾ ഞൊടി നേരം മാത്രം. നമ്മുടെ ആയുസോ നാലു വിരൽ നീളം മാത്രം. നമ്മുടെ ആയുസോ നാലു വിരൽ നീളം മാത്രം.
താങ്കൾ ശാസ്ത്രീയമായി സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ടില്ല. പക്ഷേ പഠിക്കാൻ ഞാൻ ആഗ്രഹ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചില്ല.
അതെന്താണ് അന്നത്തെ സാഹചര്യം അനുസരിച്ച് അങ്ങനെ?
അന്നത്തെ എൻ്റെ സാഹചര്യം അങ്ങനെയാണ്.
ഓ
ബുദ്ധിമുട്ട്, ദാരിദ്ര്യമാണ് യഥാർത്ഥത്തിൽ പറഞ്ഞു വന്നാലുള്ളത്. പക്ഷേ എൻ്റെ അപ്പ ഹാർമോണിയം വായിച്ച് പാടുന്നത് കേട്ടും അവരുടെ ഹാർമോണിയം വായനയൊക്കെ കണ്ടും കേട്ടും പഠിച്ചിട്ടുള്ള ഒരറിവ് മാത്രമേ എനിക്കുള്ളൂ.
താങ്കളെപ്പോലെ തന്നെ താങ്കളെ മക്കളും ഈ കലാരംഗത്ത് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് താങ്കൾക്കൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ആ പറയാം. എൻ്റെ കുഞ്ഞുങ്ങൾ മൂന്ന് ആൺകുഞ്ഞുങ്ങളെന്ന് ഞാൻ പ്രാരംഭത്തിൽ പറയുവാനിടയായി. അവർ മൂത്തവൻ മ്യൂസിക് മൃദംഗത്തിൻ്റെ എം എ കഴിഞ്ഞ് നിൽക്കുക. രണ്ടാമത്തെ ആൾ കീബോർഡിസ്റ്റാണ്. അവനാണെങ്കിൽ നമ്മുടെ ഇന്നത്തെ അറിയപ്പെടുന്ന ചിത്രയുടെ കീബോർഡിസ്റ്റുകാരനാണ്. അതെ, ചിത്ര അവരോടൊപ്പം വിദേശ രാജ്യങ്ങളിൽ ഇങ്ങനെ പോകുവാനും കടന്നു വരുവാനും ഒക്കെയും ദൈവം അവസരം ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ചിത്ര ചേച്ചിയുടെ, ഗായിക ചിത്ര ചേച്ചിയുടെ. ആ
ഇതൊന്നും ഞങ്ങൾ മനസ്സിൽ പ്രതീക്ഷിച്ചിട്ടുള്ളതായ ഒരു കാര്യമല്ല, മനസ്സിൽ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നാൽ അവൻ്റെ പേര് ഷിനു സത്യ എന്നാണ് അവനെ അറിയപ്പെടുന്നത്.
കഴിഞ്ഞ ഒരു ഒന്നര മാസക്കാലത്തോളം കാനഡയിൽ ചിത്രയോടൊപ്പം ഉണ്ടായിരുന്നു. അന്നേച്ച് അടുത്ത് ലണ്ടനിലേക്ക് പോയിച്ച് ഇപ്പോൾ തിരികെ വന്നിട്ടുള്ളതേ ഉള്ളൂ. അങ്ങനെ ആയിരിക്കുകയാണ്. എന്നാൽ കർത്താവിന് വേണ്ടി സുവിശേഷ യോഗങ്ങളിലും സന്ദർഭം സാഹചര്യം ഒത്തുവരുമ്പോൾ അവൻ അവിടെയും വായിക്കുവാനായി കടന്നു പോകാറുണ്ട്. മൂന്നാമത്തെ ഒരാളുണ്ട്, അവൻ്റെ പേര് ഷിബിൻ. അവനാണെങ്കിൽ മ്യൂസിക് എം എ വീണ കഴിഞ്ഞ് നിൽക്കുകയാണ്. അവൻ ഇത് അവനും അവൻ്റെ പ്രധാനമായിട്ടും വീണ, അവൻ ആൾറൗണ്ടാണ്.
ആ അതായത് ഈ മറ്റേ ഈ മ്യൂസിക്കിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പുള്ളിക്കാരൻ വരുന്നുണ്ട്.
തൽക്കാലം വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം കീബോർഡ് വായിക്കും, പാടുന്ന മോനാണ്. അതോടൊപ്പം തന്നെ റിതം പേഡ് കൈകാര്യം ചെയ്യുന്നുണ്ട്, പെർക്കുഷൻ ചെയ്യാറുണ്ട്. ഈ അടുത്ത റിയാലിറ്റി ഷോയിൽ സീ കേരളം ചാനലിൽ സരിഗമപ്പ അതിലൊക്കെ അവന് അവന് അതിൻ്റെ ഒരു അംഗമായിരുന്നു.
ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങൾ മുതൽ താങ്കൾ വേദികളിൽ സിനിമാ ഗാനങ്ങൾ ഒത്തിരി ആലപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അന്ന് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഗാനം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി അതിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ഗാനത്തിൻ്റെ നാല് വരി ഒന്ന് ആലപിക്കാൻ താങ്കൾ പറ്റും?
അത് ഫിലിം സോങ്ങാണ്. ഇപ്പോൾ ഞാനത് പാടാറില്ല. എങ്കിലും നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാനന്ന് വേദികളിൽ പാടിയതായ ഒത്തിരി ഗാനം എനിക്ക് ഇഷ്ടമുള്ള ഗാനങ്ങളുണ്ട്. എന്നാൽ അതിലൊരു ഗാനം ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി പാടാം. ഇലഞ്ഞിപ്പൂ മണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരുന്നു, പകൽക്കിനാവിൻ പനിനീർമഴയിൽ അന്നു നിൻമുഖം പതിഞ്ഞ ഗന്ധം, ഇലഞ്ഞിപ്പൂ മണമൊഴുകി വരുന്നു.
താങ്കൾ വേദികളിൽ ഈ സിനിമാ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുന്ന സമയം ആ ട്രൂപ്പിലെ ആരെങ്കിലും താങ്കൾ ഇപ്പോൾ കാണാറുണ്ടോ?
ഇപ്പോഴും ചിലപ്പോഴൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. അതിലുപരിയായി എന്നെ പലപ്പോഴും ആ വേദിയിലേക്ക് വീണ്ടും എന്നെ ക്ഷണിച്ചിട്ടുണ്ട് പല സന്ദർഭങ്ങളിൽ സാഹചര്യം
ക്ഷണിച്ചിട്ടുണ്ട്. അവർ കാണുമ്പോൾ പിന്നെ വന്ന് പാടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പാടണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
എന്നാൽ ഞാനിപ്പോൾ ഈ ക്രിസ്ത്യ ഫീൽഡിലോട്ട് ഞാൻ വന്നതിന് ശേഷം മാക്സിമം ഞാൻ ആ ഭാഗത്തോട്ട് കടന്നു പോകാറില്ല.
കടന്നു പോകാറില്ല,
ഞാൻ അവരോട് പറയാറുണ്ട്. എന്നാൽ അന്ന് മ്യൂസിക്കൊക്കെ ഇൻസ്ട്രുമെൻസൊക്കെ വായിച്ചു കൊണ്ടിരുന്നവരിൽ പലരും മൺമറഞ്ഞു പോയിട്ടുണ്ട്. ആ എങ്കിലും ശേഷിക്കുന്നവരുമായിട്ട് ഞങ്ങൾ ചിലപ്പോൾ കൂടി കാണാറുണ്ട്.
മൺമറഞ്ഞും പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്രിസ്തീയ ഗാനത്തിലാണ് ഏറെ ശ്രദ്ധ ശ്രദ്ധ വെച്ചിരിക്കുന്നത്.
ഏറെ ശ്രദ്ധ ശ്രദ്ധ
അതിൽ തന്നെ നൂറ്റമ്പതോളം ഗാനങ്ങൾ എഴുതുകയും ഈണം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈണം കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വേദിയിൽ എന്നെ ക്ഷണിക്കുമെന്നും പുറകിലോട്ടുള്ള കലാകാരന്മാരെ ഒന്ന് മുന്നിലോട്ട് കൊണ്ടുവരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് അത് ഒരുക്കുവാനുള്ള അവസരം ദൈവം തന്നതിനാൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. അതോടൊപ്പം നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഞങ്ങളെപ്പോലെയുള്ള അനേക കലാകാരന്മാർ അവശനിലയിലായിരിക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരൊക്കെയും ഒന്ന് മുന്നിലോട്ട് കൊണ്ടുവന്ന് ഒന്ന് പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് നിങ്ങളെ സഹായിച്ചത്, നിങ്ങൾ ഇതിനു വേണ്ടി മുൻകൈയെടുത്ത് നിന്നതിന് നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. അതിൽ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ഞങ്ങൾ പി ഡി എ ചാനലിൽ ഇപ്പോൾ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാം നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഇതിൽ ഒന്നാമത്തെ നമ്പർ എന്ന് പറഞ്ഞാൽ പഴയ കലാകാരന്മാർ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴും ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ക്ഷണം കൊണ്ട് താങ്കളെ പോലെയുള്ള ഒരു കലാകാരൻ ഈ വേദിയിൽ വന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. അവസാനമായി താങ്കൾ എഴുതിയ ഏതെങ്കിലും ഒരു ഗാനത്തിൻ്റെ നാല് വരി പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആലപിക്കാൻ പറ്റൂ?
തീരങ്ങൾക്കുണ്ടോ വേദന, തീരകൾക്കുമുണ്ടോ അതിവേദന, അലകടലിനുമുണ്ട് നീർത്തോടിനുമുണ്ടെൻ്റെ ജീവിത പടകിലും അവയുണ്ട്. തീരങ്ങൾക്കുണ്ടോ വേദന, തീരകൾക്കുമുണ്ടോ അതിവേദന, അലകടലിനുമുണ്ട് നീർത്തോടിനുമുണ്ടെൻ്റെ ജീവിത പടകിലും അവയുണ്ട്. എൻ്റെ ജീവിത പടകിലും അവയുണ്ട്. എൻ്റെ ജീവിത പടകിലും അവയുണ്ട്.
താങ്കൾക്ക് വളരെയധികം നന്ദിയുണ്ട് പി ഡി എ ചാനലിൻ്റെ ക്ഷണം സ്വീകരിച്ച് പ്ലാറ്റ്ഫോമിൽ വന്നതിന്. ഇനിയും താങ്കളുടെ കലാപ്രവർത്തനങ്ങൾ ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു കലാകാരനുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഏവർക്കും ഞങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ nine eight four seven three eight four eight zero one എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.